വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പതിനൊന്ന് വയസ്സുകാരന്റെ തലയിൽ സ്റ്റിച്ചിട്ടത് മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ. കറണ്ട് പോയപ്പോൾ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഡീസൽ ഇല്ലായിരുന്നുവെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്നാണ് ചെമ്പ് സ്വദേശിയായ പതിനൊന്നുകാരനെ മാതാപിതാക്കൾ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. മുറിഞ്ഞുപുഴ കുമ്മേൽ കെ പി സുജിത്ത് സുരഭി ദമ്പതികളുടെ മകൻ എസ് ദേവതീർത്ഥനാണ് വീടിനുള്ളിൽ തെന്നി വീണ് തലയുടെ വലതുവശത്ത് പരിക്കേറ്റത്. കുട്ടിയെ പരിശോധിച്ച ഡോക്ടർമാർ മുറിവിൽ സ്റ്റിച്ചിടണമെന്ന് നിർദ്ദേശിച്ചു. ഈ സമയം ആശുപത്രിയിൽ വൈദ്യുതി ഇല്ലാതിരുന്നതിനാൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ സ്റ്റിച്ചിടുകയായിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് തുന്നലിടാനായി മൊബൈൽ ഫോണിന്റെ ടോർച്ച് തെളിച്ച് വെളിച്ചമൊരുക്കിയത്. വൈദ്യുതി ഇല്ലാത്തത് എന്താണെന്ന് ജീവനക്കാരോട് ചോദിച്ചപ്പോൾ കറണ്ട് കട്ടാണെന്നും ജനറേറ്റർ ഇല്ലേ എന്ന ചോദ്യത്തിന് ഡീസൽ ഇല്ലെന്നുമായിരുന്നു ജീവനക്കാർ നൽകിയ മറുപടി. ദിവസവും നിരവധി രോഗികൾ ചികിത്സ തേടിയെത്തുന്ന സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിൽ ഒരു ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. ആരോഗ്യമേഖലയിൽ മികച്ച സേവനം ലഭ്യമാക്കുന്നു എന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് ഒരു താലൂക്ക് ആശുപത്രിയിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമെന്ന ആരോപണം ഉയരുന്നത്. അതേസമയം ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഡീസൽ ഇല്ലാതിരുന്നതാണോ അതോ ജീവനക്കാരുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. Amrita News, Kottayam.